ശരിക്കും ആൾക്കാർ ഒന്നുകൂടി പ്രാക്ടിക്കൽ ആവുന്നതായിരിക്കും. അതായത് ഓരോ പാർട്ടിയിലും ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും അതിൻ്റെ ഉള്ളിൽ തന്നെ ആൾക്കാർ അവരുടെ ഐഡിയോളജി എതിർ എതിർക്കുന്നവരുണ്ടാകും, ഓരോ പാർട്ടിയിലും ഉണ്ടാകും. അതാണ് ഈ ഒരു ഫിയേഴ്സ് എനർജിയുടെ ഒരു പ്രത്യേകത എന്നത്. അതായത് നമ്മുടെ ഇത്തരം തീരുമാനങ്ങൾ, ഇത്തരം ആക്ഷൻസ് എന്നത് തെറ്റാണ്. അത് ഓരോരോ പാർട്ടിയുടെയും ഐഡിയോളജി എന്താണ്, എന്തിനു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്, അതിനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ തന്നെ വരികയും ഒരു വ്യത്യസ്ത ജനവികാരം രൂപപ്പെടാനുള്ള ഒരു തുടക്കമാണ് ഈ ഒരു ഗോചരം എന്നത്. ഒരു വിഭാഗം ജനത മാനവികത, അതായത് മനുഷ്യ നന്മയും സമാധാനവും സാഹോദര്യവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു ജനത ഡെവലപ്പായി വരുന്നതായിരിക്കും ഈ ഒരു ഗോചരം കഴിയുമ്പോഴത്തേക്കും. അതാണ് ഒരു തരത്തിൽ ഈ ഒരു ചൊവ്വയും കേതുവും കൂടി ചിങ്ങത്തിലിരുന്നിട്ട് ശനിയുമായിട്ടുള്ള ആ ഒരു ഷഡാഷ്ടക യോഗം എന്നത് ഈ ഒരു ട്രാൻസ്ഫർമേഷനെ കൂടി കാണിക്കുന്നു.